നെന്മാറ ഗേൾസ്ഹയർ സെക്കൻഡറി സ്കൂളിൽ NSS unit വിദ്യാർത്ഥിനികൾ രോഗികൾക്ക്ആശ്വാസമാകുന്നു. ചിപ്സ് വിറ്റാണ് രോഗികൾക്ക് ഓണക്കിറ്റ് നൽകുന്നത്.
ഓണത്തോടനുബന്ധിച്ച് നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ രോഗികൾക്ക് ഓണക്കിറ്റ് നൽകാൻ വിദ്യാർത്ഥിനികൾ ഒരുക്കം തുടങ്ങി. ചിപ്സ് വിൽപ്പന നടത്തിയാണ് ഇതിനായി തുക സമാഹരിക്കുന്നത്. കാൽ കിലോ, അര കിലോ പാക്കറ്റുകളായി ചിപ്സുകൾ വാങ്ങി നിറച്ചാണ് വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിൽക്കുന്നത്. ഓണക്കിറ്റ് ഉടൻ തന്നെ തയ്യാറാക്കി നൽകുമെന്ന് വിദ്യാർത്ഥിനികൾ പറഞ്ഞു.
VHSC NSS ടീമിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഇപ്രാവശ്യം ഉപ്പേരി ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് നടത്തുകയാണ്. ശർക്കര ഉപ്പേരിയും കായ വറുത്തതുമാണ് കൊടുക്കുന്നത്. കാ കിലോ ശർക്കര ഉപ്പേരി 80 രൂപയും കായ വറുത്തത് 120 രൂപയുമാണ്. ഇതിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ നെന്മാറ CHCയിലെ പാലിയേറ്റീവ് രോഗികൾക്ക് 25 കിറ്റും പിന്നെ നമ്മുടെ സ്കൂളിനടുത്തുള്ള ആളുകൾക്ക് ഒരു 5 കിറ്റും, അങ്ങനെ 30 ഓണക്കിറ്റ് 400 രൂപയുടെ റെഡിയാക്കുന്നുണ്ട്. കൂടാതെ നെന്മാറ പവിത്രത വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്ക് ഓണക്കോടിയും ഓണസദ്യയും നാളെ ശനിയാഴ്ച കൊടുക്കുന്നുണ്ട്. ശനിയാഴ്ച തന്നെയാണ് നമ്മളിപ്പോൾ നെന്മാറ CHCയിൽ ഓണക്കിറ്റ് നൽകാൻ പോകുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ഓണക്കിറ്റ് കൊടുക്കാൻ ഫെസ്റ്റ് നടത്തിയിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യം ഒരു വെറൈറ്റിയായി ഓണത്തിന് കായ വറുത്തതും ഇതുമായിട്ടുള്ള ഒരു ഉപ്പേരി ചലഞ്ച് നടത്താനാണ് നമ്മൾ വിചാരിച്ചത്. അത് വിജയകരമായി ഒരു ദിവസം പൂർത്തിയാക്കി. ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഏകദേശം 100 കിലോന്റെ ഓർഡർ, കായ വറുത്തത് 100 കിലോ, ശർക്കര ഉപ്പേരി 100 കിലോ നമ്മൾ റെഡിയാക്കി പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ പണികളും കുട്ടികൾ തന്നെയാണ് ചെയ്യുന്നത്. അവർ നേരത്തെ പല അവരുടെ വീടുകളിന്റെ അടുത്ത് നിന്നും പല കടകളിൽ നിന്നും ഓർഡർ എടുത്തു കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളാണ് ഇന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടീമിന്റെ നേതൃത്വത്തിലാണ്. നമ്മൾ VHSC national service scheme ഇപ്പോൾ 3 വർഷമായിട്ടും നമ്മൾ ഓണക്കിറ്റ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കിലോയ്ക്ക് 400 രൂപയ്ക്കാണ് വിദ്യാർത്ഥിനികൾ ചിപ്സ് വിൽക്കുന്നത്. UTV news, Palakkad.